Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പോരൂർ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക ബഡ്ജറ്റ് വൈസ് പ്രസിഡന്റ് പി സുലൈഖ ലത്തീഫ് അവതരിപ്പിച്ചു. കാർഷിക മേഖല, പാർപ്പിടം, ദാരിദ്ര്യ ലഘൂകരണം, വിദ്യാഭ്യാസം, ഭിന്നശേഷിക്കാർക്ക് പാർക്ക്, സ്ട്രീറ്റ് ലൈറ്റ് എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
അടുത്ത സാമ്പത്തിക വർഷം ലഭിക്കുന്ന പദ്ധതി തുക പൂർണ്ണമായും അടുത്ത വർഷം തന്നെ ചെലവഴിക്കാൻ ഉതകുന്ന തരത്തിലുള്ള പദ്ധതികളാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഗ്രാമസഭകളിൽ നിന്നും വിവിധ വർക്കിംഗ് ഗ്രൂപ്പുകളിൽ നിന്നും മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് വിവിധ പദ്ധതികൾക്ക് രൂപം നൽകിയത്. പോരൂർ ഗ്രാമപഞ്ചായത്തിലെ പിന്നോക്ക വിഭാഗങ്ങൾ, ഭിന്നശേഷിയുള്ള വ്യക്തികൾ, വൃദ്ധർ, വികലാംഗർ, കുട്ടികൾ, സ്ത്രീകൾ എന്നിങ്ങനെ കൈത്താങ് ആവശ്യമായവരും പ്രത്യേക പരിഗണന അർഹിക്കുന്നു അർഹിക്കുന്നവരുമായ സമൂഹത്തിലെ എല്ലാ വ്യക്തികൾക്കും ഉചിതമായ രീതിയിലാണ് ബജറ്റിന്റെ തുക വകയിരുത്തിയിട്ടുള്ളത്. വസ്തുനികുതി നൂറ് ശതമാനം എന്ന ലക്ഷ്യ ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ജീവനക്കാരുടെയും മെമ്പർമാരുടെയും നാട്ടുകാരുടെയും പരിപൂർണ സഹകരണവും ആവശ്യമാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ മാതൃകാപരമായ പദ്ധതികൾ കാഴ്ചവെച്ചുകൊണ്ട് രണ്ട് കോടിയിൽ പരം തുക പ്രസ്തുത മേഖലയിൽ ചെലവഴിച്ച് ഗ്രാമീണ മേഖലയുടെ, പ്രത്യേകിച്ച് സ്ത്രീ ശാക്തീകരണ, ദാരിദ്ര്യ ലഘൂകരണ മേഖലകളിൽ ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തിൽ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. മുപ്പത്തിയാറ് കോടി അഞ്ചു ലക്ഷത്തി പതിനെട്ടായിരത്തി നാനൂറ്റി പതിനാറ് രൂപ വരവും മുപ്പത്തിയഞ്ച് കോടി പത്തൊൻപത് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ ചെലവും എൺപത്തിയഞ്ച് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. News bureau, Poroor.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.